ഭാവി സംഭവങ്ങളെയും ലോകാവസാനത്തെയും പരാമർശിക്കുന്ന ദർശനങ്ങൾ, ചിഹ്നങ്ങൾ, അന്ത്യകാല പ്രവചനങ്ങൾ എന്നിവ കാരണം വെളിപാട് പുസ്തകം ഒരു അപ്പോക്കലിപ്റ്റിക് പുസ്തകമാണ്. യേശുക്രിസ്തുവിന്റെ ബൈബിൾ പഠനത്തിന്റെ വെളിപ്പെടുത്തലിലേക്ക് സ്വാഗതം. ഞങ്ങൾ വെളിപാടിന്റെ പുസ്തകത്തിലൂടെ സഞ്ചരിക്കും. എന്റെ പേര് മറാണ്ട എന്നാണ്. ഞാൻ നിങ്ങളുടെ ഫെസിലിറ്റേറ്റർ ആയിരിക്കും. ബൈബിൾ പഠനത്തിന്റെ തലവൻ വഴി ഇനിപ്പറയുന്ന പ്രധാന വശങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ ലഭിക്കും. 1. കാഴ്ചപ്പാടുകൾ, അടയാളങ്ങൾ, വ്യാഖ്യാനം. 2. എഴുത്തുകാരന്മാർക്കും പശ്ചാത്തലവും. 3. പ്രധാന തലങ്ങളും പാഠങ്ങളും. ഇനി നമുക്ക് തുടങ്ങാം. ക്രിസ്തീയ ബൈബിളിന്റെ അവസാന പുസ്തകമാണ് വെളിപാടിന്റെ പുസ്തകം. പ്രകാശനം വളരെ പ്രതിക്ക് അടയാളങ്ങളും ദുഷ്ടതിനെതിരെ യേശുക്രിസ്തുവിന്റെ അനന്തര വിജയത്തെ ചൂണ്ടിക്കാട്ടുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും നിറഞ്ഞ സങ്കല്പങ്ങളാണ്. പത്മോസ് ദ്വീപിലേക്കുള്ള പ്രവാസകാലത്ത് അപ്പസ്തലനായ യോഹന്നാൻ എഴുതിയത്. ആദിമ ക്രിസ്ത്യാനികളും ഇന്നത്തെ ക്രിസ്ത്യാനികളും നേരിടുന്ന പോരാട്ടങ്ങളെയും പീഡനങ്ങളെയും ഈ വെളിപാട് പുസ്തകം അഭിസംബോധന ചെയ്യുന്നു. കൂടാതെ അന്ത്യകാലത്തിന്റെയും യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിന്റെയും ചിത്രീകരണത്തിലൂടെ പ്രത്യാശയും പ്രോത്സാഹനവും നൽകുന്നു. ഈ ബൈബിൾ പഠന പരമ്പരയിലൂടെ നമ്മൾ ആഴത്തിൽ പര്യവേക്ഷണം ചെയ്യുന്ന പ്രധാന വിഷയങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തും. 7 സ്വർണ്ണ വിളക്കുകളും അവയുടെ കാലാതീതമായ സന്ദേശങ്ങളും, 7 മുദ്രകളും അവയുടെ മടക്കിക്കളയുന്ന രഹസ്യങ്ങളും, 7 കാഹളങ്ങളും അവയുടെ ശക്തമായ മുന്നറിയിപ്പുകളും, ദൈവത്തിന്റെ അന്തിമ ന്യായവിധി വെളിപ്പെടുത്തുന്ന 7 കലശങ്ങൾ, ദൈവത്തിന്റെ വീണ്ടെടുപ്പ് പദ്ധതി, അന്തിമ പുതുക്കലിന്റെയും പ്രത്യാശയുടെയും ഒരു ദർശനം. ഓരോ പ്രമേയവും വെളിപാട് പുസ്തകത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അവ ഒരുമിച്ച് ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും നിത്യവിജയത്തിന്റെ വാഗ്ദാനത്തിന്റെയും കഥ പറയുന്നു.